നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളിൽ ഏറ്റവും ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന പുഷ്പമാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഒരു വീടായി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നട്ടു വളർത്തേണ്ട, ആ വളർത്തുന്ന വീടിന് എല്ലാ ഐശ്വര്യവും ഈശ്വര ചൈതന്യവും പ്രദാനം ചെയ്യുന്ന പുഷ്പമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഭൂമിയിലെ പുഷ്പമായിട്ടല്ല കണക്കാക്കുന്നത്. സാക്ഷാൽ ശുക്രാചാര്യർ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് നട്ട ചെടിയാണ് ശംഖുപുഷ്പ ചെടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു വീട്ടിലാണ് വളർത്തുന്നത് ആ വീടിന് ആ ഒരു പുഷ്പം അല്ലെങ്കിൽ ആ ഒരു ചെടി എല്ലാ ഐശ്വര്യങ്ങളും ഈശ്വരാധീനവും സ്വർഗതുല്യമായ അനുഭവങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. വീട്ടില് ശംഖുപുഷ്പം വളർത്തുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക. ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര പാവപ്പെട്ടവനാണ് എന്നുണ്ടെങ്കിലും ജീവിതത്തിൽ ഇനി എത്ര കഷ്ടപ്പാടുകളും ദുരിതവും അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിലും അതൊക്കെ തീർന്ന് ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും, ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം ശംഖുപുഷ്പം വളർത്തുന്നവര് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമുക്കറിയാം ശംഖുപുഷ്പം ഒരു വീട്ടിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ഗുണഫലങ്ങൾ ആ വീട്ടിലും ആ വീട്ടിലുള്ളവർക്കും സമ്മാനിക്കുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. എന്നാൽ ഈ ശംഖുപുഷ്പം കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് നട്ടു വളർത്തിയാൽ മാത്രമേ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ വീട്ടിലുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം ശംഖുപുഷ്പ ചെടി എവിടെയാണ് നട്ടു വളർത്തേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം ഏതാണ് എന്നുള്ളതാണ്. ശംഖുപുഷ്പം വളർത്താൻ ഏറ്റവും നല്ലത് 3 സ്ഥാനങ്ങളാണ്. ഈ പറയുന്ന 3 സ്ഥാനങ്ങളിൽ ശംഖുപുഷ്പം വളർന്നാലാണ് ആ കുടുംബത്തിന് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ഭവിക്കുന്നത്. ഇതില് ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗമാണ്.
രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്, ഈശാന കോണെന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത്. വടക്ക് ഭാഗത്തും വടക്ക് കിഴക്കേ മൂലയ്ക്കും ശംഖുപുഷ്പം വളർത്തുന്നത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച സമ്മാനിക്കും എന്നുള്ളതാണ്. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ശംഖുപുഷ്പം നട്ട് വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാകും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ മൂല, ലക്ഷ്മീവാസ സ്ഥാനമാണ്. വീടിൻ്റെ തെക്കും കിഴക്കും ചേരുന്ന മൂലയ്ക്ക് നട്ടു വളർത്തുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്ഥാനം. ഈ മൂന്ന് സ്ഥാനങ്ങളിൽ ശംഖുപുഷ്പം നട്ടു വളർത്തി അത് വളർന്ന് പൂവിട്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും ഭാഗ്യമാണ്. ആ വീട് രക്ഷപ്പെടും, അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ഏത് വീട്ടിലാണോ ഈ വടക്ക് കിഴക്ക് മൂല അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ശംഖുപുഷ്പം നിൽക്കുന്നത്, ആ വീടുകളെല്ലാം രക്ഷപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. സാമ്പത്തിക തടസ്സങ്ങൾ, രോഗദുരിതങ്ങൾ ഒക്കെയും ഒഴിഞ്ഞ് സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടായി, സന്താന സൗഖ്യമുണ്ടായി ആ വീട് രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. ശംഖുപുഷ്പവും മന്ദാരവും ഒറ്റമൂട്ടിൽ നട്ടു വളർത്തുന്നത്, അതായത് മന്ദാരം വളർത്തി മന്ദാരത്തിൻ്റെ കൂടെ ശംഖുപുഷ്പവും ചേർത്ത് വളർത്തുന്നത്, മന്ദാരം അല്പം ഉയരത്തിലൊക്കെ അങ്ങ് വളരും, മരം പോലെയാകുക. അപ്പോൾ ആ ഒരു മരത്തോടൊപ്പം ശംഖുപുഷ്പം ചേർത്ത് വളർത്തുന്നത്, ഇനി രണ്ടും ഒന്നിച്ച് ഒരു മൂട്ടിൽ നിൽക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അപ്പോൾ വീട്ടിൽ ശംഖുപുഷ്പം വളർത്തുന്നവരുണ്ടെങ്കിൽ ശംഖുപുഷ്പത്തോടൊപ്പം ഒരു മന്ദാരത്തിൻ്റെ തൈ കൂടെ നട്ട് വളർത്തുക. ശംഖുപുഷ്പവും മന്ദാരവും ഒരുമിച്ച് ഞാൻ ഈ പറഞ്ഞ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് അല്ലെങ്കിൽ വീടിൻ്റെ വടക്ക് വശം നട്ടു വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒന്നിച്ച് വളർന്നു കഴിഞ്ഞാൽ സാമ്പത്തികാഭിവൃദ്ധി ഉറപ്പാണ്. ഇതിനേക്കാൾ നല്ലൊരു വാസ്തുകാര്യം ചെയ്യാനില്ല എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശംഖുപുഷ്പം ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ്. ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണ് ശംഖുപുഷ്പ പൂവ് എന്ന് പറയുന്നത്. വീട്ടിൽ ശിവചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിലവിളക്ക് തെളിയിച്ച് വയ്ക്കുന്നിടത്തോ ഈ പറയുന്ന ശിവചിത്രം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചിത്രത്തിൻ്റെ മുന്നിൽ എല്ലാ ദിവസവും മറക്കാതെ ശംഖുപുഷ്പ ചെടിയിൽ നിന്ന് ഒരു പൂവിറുത്തു കൊണ്ടുവന്ന് മനോഹരമായിട്ട് ഭഗവാന്റെ പാദത്തിങ്കൽ വെക്കുന്നതായിട്ട് സമർപ്പിച്ച് ആ പൂവ് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ച് വിളക്ക് തെളിയിക്കുക. സകല ദുരിതങ്ങളും തീരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഭഗവാൻ നിങ്ങൾക്ക് നടത്തിത്തരും എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സർവ അനുഗ്രഹങ്ങളും നൽകുന്നതായിരിക്കും. അപ്പോൾ വീട്ടിലെ ശിവഭഗവാന്റെ ചിത്രമുള്ളവരെ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ, വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്.
ഇനി സ്ത്രീകളോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശനിയാഴ്ച ദിവസമുണ്ടല്ലോ, എല്ലാ ശനിയാഴ്ചകളിലും ശനിയാഴ്ച ദിവസം കുളിച്ച് ശുദ്ധിയായി വന്ന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായിട്ട് ഒരു ശംഖുപുഷ്പ പൂ വിറുത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ മുടിയിൽ ചൂടുക. മുടിയിൽ ചൂടിക്കൊണ്ട് ആ മുടിയിൽ ചൂടിയ ശംഖുപുഷ്പത്തോടൊപ്പം പോയി നിലവിളക്ക് തെളിയിക്കുക. ഏറ്റവും നല്ലതാണ്. ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ കുടുംബിനി സ്ത്രീ ഇത് ചെയ്യുകയാണെങ്കിൽ ആ വീടിനും വീട്ടിലുള്ളവർക്കും ഗൃഹനാഥനും കുഞ്ഞുങ്ങൾക്കുമെല്ലാം അതിൻ്റെ ഗുണം കിട്ടും. ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്നതായിരിക്കും. ഒരുപാട് സ്ത്രീകൾ ഇത് ചെയ്യാറുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് 100 ഇരട്ടി ഫലം കൊണ്ടുവരുന്ന കാര്യമാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ശംഖുപുഷ്പം ഇറുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും സന്ധ്യാസമയത്തൊന്നും പോയി ഇറുക്കാനായിട്ട് പാടില്ല. രാത്രികാലങ്ങളിലൊന്നും ശംഖുപുഷ്പം ഇറുക്കാനായിട്ട് പാടില്ല. അപ്പൊ നിങ്ങൾക്ക് സന്ധ്യാനേരത്ത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചൂടാനായിട്ട് ഒരു 5 മണി സമയത്തൊക്കെ തന്നെ ഇറുത്ത് വയ്ക്കുക. അതിനുശേഷം ഇറുക്കാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഞാനീ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീട്ടിലെ ശംഖുപുഷ്പം പൂത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു കാര്യം ചെയ്യുന്നത് ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു കാര്യമാണ് എന്നത് തിരിച്ചറിയുക. അപ്പോൾ സ്ത്രീകൾ ഈ ഒരു കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശംഖുപുഷ്പം നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വീടാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് ശംഖുപുഷ്പ പൂക്കൾ ഒരു വാഴയിലയിലോ അല്ലെങ്കിൽ ഒരു പൂജാതാലത്തിലോ ഇറുത്തിട്ടുകൊണ്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി നൽകുക. മാസത്തിലൊരിക്കയോ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ ഇത് ചെയ്താൽ മതി. കുറച്ച് ശംഖുപുഷ്പം കൂടുതൽ പൂക്കൾ പിടിച്ചു നിൽക്കുന്ന ഒരു ദിവസം മതി. അതായത് ചെടി കൂടുതൽ പൂവിട്ട് നിൽക്കുന്ന ദിവസം ഒരു ഇലയിലോ ഒരു താലത്തിലോ കുറേ ശംഖുപുഷ്പ പൂക്കൾ പറിച്ച് നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് സമർപ്പിക്കുക. നമുക്ക് ആ ഒരു നടയിൽ വെച്ചു കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തിരുമേനിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആയുർസൂക്ത പുഷ്പാഞ്ജലി ഈ ശംഖുപുഷ്പം കൊണ്ട് നടത്തിത്തരാൻ പറയണം. ആയുർസൂക്ത പുഷ്പാഞ്ജലി നടത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ദീർഘായുസും ആരോഗ്യ സൗഖ്യവും ജീവിത വിജയവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആരൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ അവർക്ക് ദീർഘായുസും ആയുരാരോഗ്യ സൗഖ്യവും ജീവിത വിജയവും ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പം വളർത്തുന്നവർ എപ്പോഴും വീട്ടിൽ ഒറ്റ സംഖ്യയിൽ വേണം ശംഖുപുഷ്പ ചെടി നട്ട് വളർത്താനായിട്ട്. അതായത് വളർത്തുകയാണെങ്കിൽ 1 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 7 എന്ന ഒരു കണക്ക് വെച്ച് ആ മൂട് നമ്മൾ നട്ട് വളർത്തുന്ന സമയത്ത് ആ ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു നമ്പേഴ്സ് നോക്കിയിട്ട് നട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക.
അതുപോലെ ശംഖുപുഷ്പം നമ്മുടെ വീടിൻ്റെ അലക്കുകല്ല്, ബാത്റൂം അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നട്ടു വളർത്താനായിട്ട് പാടില്ല. ഇനി അഥവാ നിങ്ങൾ നട്ടു വളർത്തിയതല്ലാതെ തനിയെ വളർന്നു വന്നാൽ പോലും ഒന്നുകിൽ മാലിന്യം ആ ഭാഗത്ത് നിന്ന് മാറ്റുക, അല്ലെങ്കിൽ ആ ഒരു ശംഖുപുഷ്പ ചെടി അവിടെ നിന്നും മാറ്റേണ്ടതാണ്. പ്രത്യേകിച്ചും അലക്കുകല്ലിൻ്റെ അടുത്ത് നിന്നും ബാത്റൂമിലൊക്കെ പടർന്നു കയറുന്ന രീതിയിലൊന്നും ഒരു കാരണവശാലും വളർത്താനായിട്ട് പാടില്ല. ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടെ കണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ അത് വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമല്ല, പകരം ദോഷഫലങ്ങളാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശംഖുപുഷ്പം മറ്റൊരു ചെടിയുടെ മുകളിലേക്കായിട്ട് വളർത്തുകയാണ് ചെയ്യുന്നത് സാധാരണഗതിയിൽ, അല്ലെ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പൊക്കെ കുത്തി കൊടുത്തുകൊണ്ടായിരിക്കും നമ്മൾ അതിനെ പടർത്തി വിടുന്നത്. ഒരു കാരണവശാലും ഉണങ്ങിയ മരത്തിന് മുകളിലായിട്ട് ശംഖുപുഷ്പം വളർത്താൻ പാടില്ല എന്നുള്ളതാണ്. അതിൻ്റെ മുകളിലേക്ക് നമ്മളങ്ങനെ പടർത്തി വിട്ടു കഴിഞ്ഞാൽ അതും ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യവും വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഉറപ്പായിട്ടും അതിൻ്റെ ഗുണഫലങ്ങൾ, അതിൻ്റെ ആ ഒരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ ശരിയായ രീതിയിൽ ശംഖുപുഷ്പം നട്ടു വളർത്തി പരിപാലിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ കടാക്ഷം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ആ കുടുംബം രക്ഷപ്പെടാൻ, ആ വീട്ടിലുള്ള ഓരോരുത്തർക്കും നന്മയുണ്ടാകാൻ, ജീവിത വിജയം കൈവരിക്കാൻ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.